ഈ കമ്മ്യൂണിറ്റിയിൽ കുറെ ആൾക്കാരുണ്ട്. കമ്മ്യൂണിറ്റിനെ താഴ്ത്തി കെട്ടുന്ന, കമ്മ്യൂണിറ്റിനെ ഭയങ്കര മോശമായിട്ട് ഒരാൾ വളർച്ച എങ്ങനെയെങ്കിലും വളർന്ന് പോയിക്കോട്ടെ.
കയറി തലയ്ക്ക് വെളിവില്ലാതെ നടക്കുക, കള്ളത്തരം കൊണ്ട് ജീവിക്കുന്നത്. എനിക്ക് ഈ ജാസിനെ അവരുടെ ഉപ്പ ഈ കള്ളവെടിക്കകത്തെങ്ങാനും ഉണ്ടാക്കിയതാണോ? കാരണം
സർജറി ടൈമിൽ ശ്രീലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നില്ലേ ജാസിയുടെ?
ആ, ഞാൻ കൂടെ ഉണ്ട്. സർജറി ചെയ്യുന്ന അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. ജാസിയുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്ത് ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഉറച്ചു പറയാം ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന്.
ജാസി പെണ്ണാണോ എന്ന് ചോദിച്ചാലല്ല, ആണാണോ എന്ന് ചോദിച്ചാലും അല്ല. പിന്നെ ഇത്രയും പുട്ടിയിട്ട് പട്ടിഷോ കാണിക്കാൻ ജാസി ആരാ?
താൻ ആരാണെന്ന് തനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ താൻ എന്നോട് ചോദിക്കപ്പ ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും. ജാസി കൃത്യമായിട്ട് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു LGBTQ കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും വലിയ അപമാനമായിട്ടുള്ള കേരളത്തിന്റെ മാതൃകയായിട്ട് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും ജാസി. കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ കമ്മ്യൂണിറ്റിക്ക് ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ പേരുദോഷം എവിടുന്നൊക്കെ കിട്ടാമോ അതെല്ലാം, അതായത് ഓരോ വീട്ടുകാരുടെ മൊബൈൽ ഫോണിൽ വരെ ഈ ഒരു പേരുദോഷം ടൈപ്പ് ചെയ്യാനായിട്ടൊരു പ്രചോദനം ഉണ്ടാക്കി കൊടുത്ത ആരാണെന്ന് ചോദിച്ചാൽ അത് ജാസി മാത്രമാണ്. ഒരുപാട് നല്ലധികം കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികൾ ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു പേരുദോഷം മാറ്റിയെടുത്ത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള അഴക്ക് പുഴുക്കൾ വീണ്ടും ഇതിനെ നശിപ്പിക്കുന്ന രീതിയിലാണ് കൊണ്ടുപോയിക്കുന്നത്. അതിന് മെയിൻ ആരാണെന്ന് ചോദിച്ചാൽ ജാസി തന്നെ. കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓൾറെഡി അവിടെ ഇവിടെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഓരോ സമരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേന് തുണി പൊക്കി കാണിക്കുന്നു എന്നൊരു പേരുദോഷം ഇവർക്ക് ഓൾറെഡി ഉണ്ട്. ആ പേരുദോഷം വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും അടുത്ത കൂട്ടുകാരിയായ Helen of Sparta എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ധന്യയെ ഞാൻ വിളിക്കുന്നു. ഞാൻ കാണിച്ചു കൊടുത്തു. എങ്ങനെ കാണിച്ചു കൊടുത്തു? അത് മറ്റേ ഹെലന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട് കേട്ടോ, അതാ കിട്ടുന്നത്. കാണിച്ചു കൊടുത്തു. എന്താ സിലിക്കോൺ കാണിച്ചു കൊടുത്തതേ? വല്ല കാര്യമുണ്ടോ? കൂട്ടുകാരിക്ക് കാണിച്ചു കൊടുത്തത്. അതെല്ലാം ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഈ സർജറിക്ക് കൂടെ നിന്ന ഹോം നേഴ്സ് എവിടെ റീച്ച് കിട്ടി അവിടെ ഹോം നേഴ്സ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഹോം നേഴ്സിന് പറയാനുള്ള കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ ഈ വാർത്ത കാണുന്ന ഒരുപാട് ആൾക്കാർക്കും തോന്നുന്ന ഒരേ മനോവിഭാവം, എല്ലാവർക്കും തോന്നുന്ന ഒരേ കാര്യം. അത് ഞാനൊരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പെട്ട തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനത് വ്യക്തമായിട്ട് ഉൾപ്പെടുത്താം.
ജാസിയോടൊന്നും പറയാനില്ല, എനിക്ക് ആശയോടാ ചോദിക്കാനില്ല. എടാ നിനക്ക് നാണമില്ലേടാ? നിനക്ക് വല്ല പണിക്കും പോയി ജീവിക്കടാ. നീ എന്തിനാടാ ഈ കള്ളത്തരത്തിനൊപ്പിച്ച് ഒന്ന് തുള്ളാൻ നിൽക്കുന്നേ? എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്ക് മേലാണെങ്കിൽ പണിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഇതിന്റെ വാലും തൂങ്ങി നടക്കുന്നത്. പാർട്ട്ണറൊക്കെ ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി ട്രാൻസിൽ കുറെ ആൾക്കാർക്ക് പാർട്ട്ണറൊക്കെ ഉണ്ട്. അവര് ശരി നല്ലതാണെന്ന് ചോദിച്ചാൽ നല്ലതൊന്നും അല്ലായിരിക്കാം, പക്ഷെ പണിയെടുക്കുന്നതിന്റെ ഒരു വീതം കൊടുത്ത് അവരെ നോക്കുന്നുണ്ട്. നിന്നെ പോലെ രാവിലെ വോട്ടിട്ട് ഈ ഊള പരിപാടിക്ക് നടക്കുമല്ല എപ്പോ നോക്കിയാല്. എനിക്ക് നിന്നോട് ചോദിക്കില്ല, എനിക്ക് ജാസിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മീഡിയ പ്രാന്ത് കയറി തലയ്ക്ക് വെളിവില്ലാതെ നടക്കുക, കള്ളത്തരം കൊണ്ട് ജീവിക്കുന്നത്. എനിക്ക് ഈ ജാസിനെ അവരുടെ ഉപ്പ ഈ കള്ളവെടിക്കകത്തെങ്ങാനും ഉണ്ടാക്കിയതാണ്. കാരണം വായെടുത്ത കള്ള
അയ്യോ, നമ്മളിതിനകത്തില്ല, നമ്മളിത് കണ്ടാ മതി. ഞാൻ സംസാരിക്കേണ്ടത് ഇതിനകത്ത് എല്ലാ കാര്യവും വ്യക്തമായിട്ട് ചേച്ചി പറയുന്നുണ്ട്.
അല്ലാതൊന്നും പറയത്തില്ല. കള്ളവും കള്ളത്തരവും മാത്രം കാണിച്ച് ജീവിക്കുന്ന ഒരാള്. ഈ ജാസിയുടെ ഉപ്പ കാണുമ്പോൾ വേണമെങ്കിൽ ചോദിക്കണം, നിങ്ങൾ കള്ളവീടി വെച്ചുണ്ടായതാണോ എന്ന്. നേരായ മാർഗത്തിലുണ്ടായതാണെങ്കിൽ ഇത്രയും കള്ളം നിലനിൽപ്പിന് വേണ്ടി കള്ളം പറയും. പക്ഷെ ഇമാതിരി തന്തയില്ലായ്മ പിടിച്ച കള്ളത്തരമൊക്കെ ഇത് ആദ്യമായിട്ടാ പറയുന്നേ.
തീർച്ചയായിട്ടും നമ്മൾ ചിരിച്ചു തെള്ളുക മാത്രമല്ല, വെറും കള്ളത്തരമല്ലേ. ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഓരോ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയത്. ഗർഭിണിയാണെന്ന് പറയുന്നു, തലെണ്ണ എടുത്തിട്ട് തുണിക്കട കയറ്റി വെച്ചോണ്ട് കാണിക്കുന്നു, ആൾക്കാർ വന്നിട്ട് ചോദിക്കുമ്പോഴത്തെ അതിന്റെ ഫ്രണ്ടിൽ ഓക്കാനിച്ച് ഛർദ്ദിക്കാനായിട്ട് പോകുന്നു. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അപ്പം എന്തായിരുന്നു ഇവരുടെ മെയിൻ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വ്യക്തി, അതായത് ഞാൻ എന്ന് പറയുന്ന ഈ വ്യക്തി സർജറി ചെയ്യാൻ പോകുന്നു. ഈ സർജറി ചെയ്യാൻ പോകുന്ന കാര്യം കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയണം. എല്ലാ ജനങ്ങളും അറിയണമെങ്കിൽ എന്ത് വേണം? ആ സർജറിക്ക് മുമ്പേ ഈ സർജറി ഒരു വിവാദമാക്കണം. എന്നിരുന്നാൽ മാത്രമേ ഈ നാട്ടുകാർക്ക് മൊത്തം മനസ്സിലാവൂ ജാസി എന്തോ സർജറി ചെയ്തു പെണ്ണായി എന്നുള്ളൊരു കാര്യം. അല്ലെങ്കിൽ ചിലർ മറ്റേ കിണി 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 മണിയായിട്ട് വരാം. ചിലരില്ല ഫഹദൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഫഹദിനൊക്കെ വീണ്ടും ഇതുപോലുള്ള വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ ഫഹദിന്റെ അടുത്ത് നിന്ന് കമന്റ് ഇടണം, ഫഹദേ കഴിഞ്ഞു, അവള് സർജറി ചെയ്തു, അവളൊരു പെണ്ണായി, ഇനി നീ മണിയടിച്ചോണ്ട് അങ്ങോട്ട് വരണ്ട എന്ന് പറയണം. അതായിരുന്നു ഇവര് കാണിച്ചത്. ഇവർക്ക് അബദ്ധം പറ്റി എവിടാന്നറിയോ? ഇവര് കട്ടിലിൽ കിടന്നുകൊണ്ട് അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടന്നിട്ട് എന്റെ സർജറി കഴിഞ്ഞ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നന്നായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ടപ്പോഴത്തേന് അതിന്റെ സൈഡിൽ ഒരു റെനെ മെഡിസിറ്റി സാധനം ഉണ്ടായതാണ് ഇവർക്ക് പറ്റിയ അബദ്ധം. അതുവരെ ഇവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. ചർച്ചയാവാൻ വേണ്ടിയിട്ട് ആദ്യം നെഗറ്റീവ് ഉണ്ടാക്കി. വെൽ പ്ലാൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന റെനെ മെഡിസിറ്റിയുടെ സാധനം വന്നതും മറ്റേ ബൈജു അണ്ണൻ അത് തൂക്കിയെടുത്ത് വിളിച്ച്, സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ വെക്കാം, എടുത്ത് അവരുടെ നമ്പർ നോക്കി വിളിച്ച്. പിന്നെ ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇനി എന്തെങ്കിലും യോ യോ പൊക്കിയല്ലോ, നാട്ടുകാർ പൊക്കിയല്ലോ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു വെപ്രാളമായിപ്പോയി. ജാസിയുടെ ഒരു എക്സ്പ്രഷൻ കാണുന്നു, അയ്യോ ഇങ്ങനെ അങ്ങ് വെപ്രാളമായിപ്പോയി. ഇങ്ങനെ വെപ്രാളമായപ്പോഴത്തേക്ക് പിടിച്ചു നിൽക്കണം. അപ്പം ഉടനെ ഒരു വീഡിയോ, അത് വേറെ നമ്പറിൽ വിളിച്ച ബൈജു ബൈ, ബൈജു ബൈയുടെ കുഞ്ഞമ്മയുടെ മോളെ വിളിച്ചിട്ടാണ് ചോദിച്ചത്, ഇങ്ങനെയാണ്, അത് റെനെ മെഡിസിറ്റി ഒന്നുമല്ല, അവരൊരിക്കലും പറയത്തില്ല. അതിനകത്ത് അവർ ഐഡന്റിറ്റി പറയുന്നില്ല, അവരതിനകത്ത് ഒന്നും പറയുന്നില്ല, സർജറി പറയുന്നില്ല. അവരതിനകത്ത് പറയുന്നത് എന്തുവാ, റെനെ മെഡിസിറ്റിയിൽ മേളിലോട്ട് ഉള്ള സർജറി മാത്രമേ ഉള്ളൂ, താഴോട്ട് ഇല്ല. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പൊ നമുക്ക് മനസ്സിലാവാമല്ലോ, ഞാനൊരു പൂർണ്ണമായും പെണ്ണായി എന്ന് പറയുന്നത് ചിലപ്പോ ഇതിന് താഴോട്ട് വരുമ്പോഴായിരിക്കാം. ഇതിന് മേലോട്ട് നമുക്ക് ജിമ്മിനൊക്കെ പോയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതിന് ഞാൻ പോയി ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അതുണ്ടെങ്കിലേ പെണ്ണാവത്തുള്ളൂ എന്നൊന്നുമില്ല. ഒരുവിധപ്പെട്ട പെണ്ണുങ്ങൾക്ക് വീഡിയോ വേണം. ഞാനിപ്പോ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥ.
ഒന്നെങ്കിലും ഒരു കാര്യം പറയുമ്പോ അത് കൃത്യമായിട്ട് പറയാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇത് പറയാൻ നിൽക്കരുത്. നീ വളരെ ഹൈഡ് ചെയ്ത് അവിടെ ഇവിടെ തൊടാതെ നീ സംസാരിക്കുന്നോണ്ടാണ്. അതൊക്കെ വിട്ടേക്ക്, ജാസിയുടെ കാര്യം ജാസി നോക്കിയോട്. എനിക്ക് ആശയോടാ ചോദിക്കാനുള്ളത്, എടാ നിനക്ക് നാണോ മാനമില്ലടാ ജന്തു. നീ വീട്ടിൽ പോകാത്തതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. നിന്റെ വീട്ടുകാർ വിളിച്ചിട്ട് പോലും നീ മിടുക്കനാണെങ്കിൽ, നീ ആണായിട്ട് നീ ആണുങ്ങളുടെ വില കളയാ, നീ ബൈസെക്ഷൽ ആണല്ലേ പറയുന്നേ. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? നീ അതിനെ വിളിച്ചോണ്ട് വീട്ടിൽ പോ.
അല്ലേ?
സത്യമാടാ, എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇവൻ പറഞ്ഞായിരുന്നു എനിക്ക് മുമ്പ് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേനാ ഇന്റർവ്യൂ ചെയ്യുന്നവൻ ചോദിച്ചായിരുന്നു പുരുഷന്മാരായിരുന്നു എന്ന്. ഹേയ്, ഗേൾ ഫ്രണ്ട്സ് വന്ന പെണ്ണുങ്ങളല്ലേ, അപ്പൊ പിന്നെ പെണ്ണുങ്ങളുമായിട്ട് റിലേഷനിലാവാം, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതിലെങ്ങനെയാണ് കടിച്ചു തൂങ്ങി കിടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഏകദേശം ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് പബ്ലിസിറ്റി, ജാസി എന്ന് പറഞ്ഞൊരു ഫെയിം, ആ ഫെയിമിന്റെ തൊട്ടപ്പുറത്ത് കണ്ണഴിയിട്ട് താടിയായിട്ട് നിൽക്കുക.
ഇല്ലെങ്കിൽ നീ വീടെടുത്ത് നിന്റെ ചെലവിൽ ജീവിക്കാൻ നോക്ക്. അല്ലാതെ ഈ ഊള പരിപാടിക്ക് നിന്ന് ഇനി എവിടെയായാലും വെച്ച് കണ്ട എന്റെ പൊന്നു മോനെ ആശി നിന്നെ ഈ വാരിച്ചിട്ട് ഇടിച്ചു കൂട്ടിയിട്ട് ഇടിക്കും. മനസ്സിലായോ? ഒരു ദാക്ഷിണ്യമില്ല. നീയൊക്കെ കൂടി ഈ വഷളാക്കുന്നത് കൊണ്ടാണ് ആ പട്ടി ഈ പ്രാതള കിടന്ന് നടക്കുന്നത്. മര്യാദ പാർട്ട്ണർ ആണെങ്കിൽ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വേണം, അതിനുള്ള ഉറപ്പ് വേണം. അതില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. മനസ്സിലായല്ലോ? സത്യമായിട്ടും ആശി ഞാൻ നിനക്കട്ടേ തരുവുള്ളൂ. വളച്ചു കൂട്ടിയിട്ട് ഇടിക്കും നിന്നെ. മനസ്സിലായോ? പൊതു വഴി ചുറ്റി ഇടിച്ചു കൂട്ടും നിന്നെ ഞാനൊക്കെ. ഞാനെന്നല്ല, ഞങ്ങൾ കുറെ പേര്. മനസ്സിലായോ? പറഞ്ഞാൽ നീ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണം, വന്നിട്ടും കാര്യമില്ല. നിന്നെക്കാട്ടിലും ഉറപ്പും ശൗര്യവും എനിക്കുണ്ട്. അതെനിക്ക് നല്ല
ഉള്ള കാര്യം പറയാലോ, എനിക്ക് കുറച്ചധികം ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്, അവരുമായിട്ട് ഞാൻ സംസാരമുണ്ട്. അപ്പൊ ഇങ്ങനൊരു കാര്യം വന്നപ്പോ ഞാൻ അവരോട് ചോദിച്ചു. ഞാൻ സംസാരിച്ച വ്യക്തികളൊന്നും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇത് കാണിച്ച നല്ലതാന്ന് പറയുന്നില്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയിലേക്ക് മാറുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്, അവരായിക്കോട്ടെ. പക്ഷെ അതിനിടയിൽ കാണിച്ചിട്ടുള്ള ഒരുപാട് ഫേക്ക് പബ്ലിസിറ്റി ഉണ്ടല്ലോ. ഈ ഫേക്ക് പബ്ലിസിറ്റി ഇവരെ പോലുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് what ever it is, അവർ എന്ത് ജോലി ആയിക്കോട്ടെ, സെക്സ് വർക്കർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരതിലേക്ക് മാറാൻ പോയ അവരുടെ ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു സാധനം അവർ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടുള്ളത്. ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നത് ഇവൻ മാനിപ്പുലേറ്റ് ചെയ്ത് ഈ കമ്മ്യൂണിറ്റിക്ക് വരെ അപമാനം ഉണ്ടാക്കുന്ന രീതിയിലാണ് ചിത്രീകരിച്ച് കൊണ്ടുവന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവൻ ഇപ്പൊ ഈ വാളയും അല്ല വാളയല്ലല്ലോ വളയും മാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പറയുന്നത് ഒന്ന് നോക്കേ.
ഈ കമ്മ്യൂണിറ്റിയിൽ കുറെ ആൾക്കാരുണ്ട് കമ്മ്യൂണിറ്റിനെ താഴ്ത്തി കെട്ടുന്ന, കമ്മ്യൂണിറ്റിനെ ഭയങ്കര മോശമായിട്ട് ഒരാൾ വളർച്ച എങ്ങനെയെങ്കിലും വളർന്ന് പോയിക്കോട്ടെ, എന്തിനാണ് ഇത്ര വലിയ
അയ്യോ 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 അയ്യോ, എങ്ങനെയെങ്കിലും മഞ്ഞ പൊക്കട്ടെ, ഇത് തന്നെയാ നമ്മൾ പറയുന്നത്, എങ്ങനെയെങ്കിലും വളർന്ന് പൊക്കട്ടെ. നിന്നെ പോലെ നാണമില്ലാത്ത പരിപാടി കാണിച്ചു കൊടുത്തിട്ട് ഈ കമ്മ്യൂണിറ്റി ജീവിക്കുന്ന മറ്റുള്ള വ്യക്തികൾക്ക് എന്തിനാണ്? ഒരുപാട് ആൾക്കാരുണ്ട് ഈ കമ്മ്യൂണിറ്റിയിൽ വീട്ടുകാരുടെ സപ്പോർട്ട് കൂടി തന്നെ ഈ പറഞ്ഞ സർജറി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്ത് അവരുടെ വീട്ടിൽ തന്നെ നിന്ന്, അവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് പല ജോലിക്കും പോയി. ഇന്നലെ തന്നെ എന്നോടൊരു അക്കൗണ്ടന്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ജെൻഡറിന്റെ വീഡിയോ ഉണ്ട്, എന്നോട് കമന്റ് ചെയ്ത്, എന്നോട് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അവര് അക്കൗണ്ടന്റ് ആയിട്ടോട് വർക്ക് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വരെ അപമാനമുണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ ഇതുവരെ ഇവരോട് സംസാരിച്ചത് വെച്ച് എനിക്ക് മനസ്സിലാകുന്ന ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഒരു പ്രീഷ്യസ് സാധനമാണ്. ആ സാധനത്തിന് മേളിലാണ് ഇവളൊരു കരിങ്കല്ല് കയറ്റി വെക്കുന്നത് നമുക്ക് കാണിക്കുന്നത്.
ഒരു ഇത്
സോറി സോറി, ഇവളല്ല കേട്ടോ, ഇവൻ.
കുശുമ്പ് എന്തിനാണ്? ആരെങ്കിലും വളർന്നോട്ടെ, ഏതെങ്കിലും കമ്മ്യൂണിറ്റി വളർന്നോട്ടെ, ഏത് കമ്മ്യൂണിറ്റി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? നിങ്ങൾക്കൊക്കെ അത് എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമുക്ക് മനസ്സിലാവത്തില്ല എന്ത് പ്രശ്നം ഉണ്ടാകും, നമുക്ക് മനസ്സിലാവത്തില്ല. കാരണം കയ്യിരിക്കുന്ന തെണ്ടിത്തരമായതുകൊണ്ട് എന്തുവാ കാണിച്ചു കൂട്ടുന്നത് മനസ്സിലാവത്തില്ല. ചിലപ്പോ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന രണ്ടു മൂന്ന് പേര് ആശി കേറ്, ആശി സൂപ്പറാ, ആശിക്ക് സപ്പോർട്ടുണ്ട്, ആശി കമ്മ്യൂണിറ്റിയിലെ മറ്റുള്ളവർ കണക്കല്ല, ആശിക്ക് വലിയ പബ്ലിസിറ്റി ഉണ്ട്, അതുകൊണ്ട് ആശി എന്ത് ചെയ്താലും എല്ലാവരും അംഗീകരിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി നിൽക്കല്ല്. എവിടെയെങ്കിലും ഇങ്ങനെ കൂട്ടിയിടിക്കും, കൂട്ടിയിടിച്ച് നിൽക്കും. സംഭവം ഇത് തന്നെ, ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെ. ഇവർ റെനെ മെഡിസിറ്റിയുടെ ഒരു ഭാഗം ഇതിനകത്ത് കാണിച്ചതോടുകൂടിയാണ് ഇവരുടെ കയ്യിൽ നിന്ന് ഈ സ്ക്രിപ്റ്റ് പൊളവാകുന്നതും. പിന്നെ എങ്ങനെങ്കിലും വെളുപ്പിച്ച് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്ക് എല്ലാം ഒരു തൃപ്തി കൊണ്ടുവരണല്ലോ. ആ തൃപ്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞതും കാണിച്ചതും മാത്രം. എന്തായാലും ഇപ്പം ഒരു ഇന്റർവ്യൂ വന്നല്ലോ ഇവരുടെ നേഴ്സ്. ഈ നേഴ്സ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ ഒരു ഇന്റർവ്യൂ വരാനുള്ള കാരണം എന്തോ, എന്നിട്ട് ഇന്റർവ്യൂവിനകത്ത് അവള് പറയുന്നുണ്ട് ജാസിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞത് കൊണ്ടേ വയ്യ, അതുകൊണ്ടാണ് ഇതെല്ലാം കഴിയുമ്പോ ജാസി വരുമെന്ന്. ജാസി ഇതേ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കെതിരെ ആദ്യ വീഡിയോ ആയിട്ട് പുറത്തു വന്നത്. ഹെലൻ രണ്ടാമതാ വീഡിയോ ഇട്ടത്. ഈ ജാസി അവിടെ വന്നിരുന്ന് പറഞ്ഞിട്ട് ഈ ക്യാമറയുടെ ബാക്കിൽ ഇരുന്നോണ്ട് ആശി പറയടി പറയടി ഇങ്ങനെ ക്യാമറ പറയടി പറയടി ഇങ്ങനെയൊക്കെ കാണിച്ച് അതിന്റെ ഭാഗമായിട്ട് കൂട്ടി കൂട്ടി പറഞ്ഞതിന് ശേഷമാ അപ്പം വാ തുറന്ന് അവക്ക് 2-3 ദിവസം അല്ല സോറി അവന് 2-3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്തുകൊണ്ട് വാ തുറക്കാൻ പറ്റുന്നില്ല? അപ്പൊ സർജറി കഴിഞ്ഞതാ, അയ്യോ എനിക്ക് വയ്യേ, അനങ്ങാൻ വയ്യേ, ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യം ഉണ്ടോ? ഉണ്ടോ? ഇപ്പൊ വാ തുറന്നു കഴിഞ്ഞാ വായിക്കടച്ചേ കിട്ടിയത്തോളം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് വേണം ഇന്റർവ്യൂവിനൊക്കെ കൊടുക്കാനായിട്ട്. അല്ല അവിടെ വീണ്ടും നമ്മളെ കൊണ്ടത് മാനിപ്പുലേറ്റ് ചെയ്ത് എത്തിക്കരുത് പ്ലീസ്.
സർജറി ടൈമിൽ ശ്രീലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നില്ലേ ജാസിയുടെ?
ആ, ഞാൻ കൂടെ ഉണ്ട്. സർജറി ചെയ്യുന്ന അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. ജാസിയുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്ത് ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഉറച്ചു പറയാം ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന്.
ഇത് നമ്മളാരും പറഞ്ഞിട്ടില്ല സർജറി കഴിഞ്ഞില്ല എന്ന്, നമ്മളാരും പറഞ്ഞിട്ടില്ല. സർജറി കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിനകത്തൂടെ ഒരു പരിവർത്തനം സംഭവിച്ചോ എന്നുള്ള ചോദ്യചിഹ്നം മാത്രമേ ഉള്ളൂ. ഇനി മാറ്റി പറയല്ലേ. ഇനി ഈ ആൾക്കാരടുത്ത് കൺവിൻസ് ചെയ്യുമ്പോഴത്തേന് ആരും സർജറി കഴിഞ്ഞില്ല എന്നുള്ള ഫേക്ക് ന്യൂസ് പബ്ലിസിറ്റി കൊടുക്കുന്നു എന്ന് പറയരുത്. സർജറി കഴിഞ്ഞു. ഇവിടെ പബ്ലിസിറ്റി എന്തുവാണ്? പെണ്ണിലേക്കുള്ള ഒരു പരിവർത്തനം. അതാണ് ആ സംഭവമാണ്. അത്തരത്തിലുള്ളൊരു ഫേക്ക് ന്യൂസ് ആരാണ് ആദ്യം കൊണ്ടുവന്നത്? ജാസി തന്നെ. അപ്പൊ ഫേക്ക് ആണേ, ആ ഫേക്കിനെ വീണ്ടും വേറൊരു രീതിയിലേക്ക് വെള്ളയടിക്കാൻ നിൽക്കല്ലേ. സർജറി കഴിഞ്ഞില്ല എന്ന് ആരും പറഞ്ഞിട്ട് സർജറി കഴിഞ്ഞു.
കഴിഞ്ഞു എന്ന്.
ഞാനൊരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജാസി കുട്ടിക്ക് ജന്മം നൽകുന്നു പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല ജാസി. ജാസി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു ജാസി എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ?
പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്ന പറഞ്ഞിട്ടില്ലെന്ന്. പിന്നെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ എന്തോ ഉരുളി എടുത്ത് കീറി വെളിയിലോട്ട് വെക്കുവോ? എന്റെ വായിൽ വേറെ വല്ലതൊക്കെ വരുന്നു കേട്ടോ. ജന്മം നൽകുന്നു എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ രാവിലെ ഇരുന്നിട്ട് 2 ഉരുളിയും 2 കുഴ എടുത്ത് തിന്നു, വൈകുന്നേരം നിറഞ്ഞ്, വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കഴിഞ്ഞു. ഇതാണ് പ്രഗ്നന്റ്. എന്തൊക്കെ പോഴത്തരങ്ങളാ വന്നിരുന്ന് പറയുന്നത്. പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ളൂ, കുഞ്ഞുണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ലെന്ന്. അയ്യോ.
ഇല്ല. ചിലപ്പോ ജാസി നാളെ ഒരു കുഞ്ഞിനെ എവിടുന്നേലും എടുത്തു വളർത്താനായിരിക്കും. അങ്ങനെ പല തീരുമാനം.
ആ കുഞ്ഞിനെ എവിടെന്നെങ്കിലും എടുത്തു വളർത്താൻ മറ്റേ അക്യൂറേറ്റ് കിട്ടുന്നില്ലേ എടുത്തു വളർത്താനായിട്ട്? ആ അങ്ങ് ചെന്ന് കയറി കൊടുക്ക്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങ് അവരെടുത്ത് തരും ആ പ്രൊസീജിയറായിട്ട്. അല്ലെങ്കിൽ പണ്ടല്ലേ ദിലീപ് സിനിമ കാണാൻ ദിലീപ് ഒരമ്മയ്ക്ക് ഒരു കൊച്ചിന് വീട് വെച്ചു കൊടുത്തായിരുന്നു. ആ അമ്മ പറയുന്ന ഒരു അറിവ് എനിക്കുണ്ട്. അത് ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരു നാടോടികൾ ഒരു കുഞ്ഞിനെ വിൽക്കാനായിട്ട് കൊണ്ടുപോയി, അല്ല വിൽക്കാനല്ല കളയാനായിട്ട് കൊണ്ടുപോയി. കളയാൻ കൊണ്ടുപോയപ്പോഴത്തേക്കിന് ആ കുഞ്ഞിനെ ഇവർ പൈസ കൊടുത്ത് മേടിച്ച്, 200 രൂപ കൊടുത്ത് മേടിച്ച്. അവരിപ്പോഴും നല്ലോണം ജീവിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നത്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ആ കുഞ്ഞ് വെളിയിൽ വന്ന് ഇപ്പൊ വലുത് 10, 20, 25 വയസ്സിന് മേളിൽ പ്രായം കണ്ടു, 30 വയസ്സിന് മേളിൽ പ്രായം കണ്ടുണ്ട്, സ്ട്രെച്ചറിനകത്തൊക്കെ ഇരുന്നില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ അവൈലബിൾ ആണെങ്കിൽ മാത്രമേ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം പ്രോപ്പറായിട്ട് നടക്കും. അല്ലാത്ത പക്ഷം അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പൊ പേപ്പർ വർക്ക് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പൊ അങ്ങ് തരും എല്ലാ കാര്യങ്ങളുമായിട്ട്. ഒന്ന് പോയേ, ജനങ്ങൾക്കിടയിലോട്ട് എന്ത് മണ്ടബുദ്ധരകളും വിളിച്ചു പറയുന്നത്. അടുത്തത്,
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി.
അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ല.
നമ്മുടെ സമൂഹം പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല.
അത് ശരിയാ. അതുപോലെ തന്നെ പച്ചയ്ക്ക് മനുഷ്യരെ ഊമ്പിക്കുന്ന ഒരു കൂട്ട സമൂഹങ്ങളും ഉണ്ട്. ആ സമൂഹത്തിലെ ഒരു പ്രതിനിധിയുടെ വേണ്ടിയാണ് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നീ മറക്കരുത്. ആ
ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി 2020 മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. 2020 മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്.
അപ്പൊ സീരിയസ്ലി കാണിച്ചു തരുന്നുണ്ട്.
അപ്പൊ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ
അപ്പൊ രണ്ടുപേരാണ് ഇത് കാണാനായിട്ട് നിന്നത്. ഒന്ന് ജാസി, അല്ല രണ്ടല്ല മൂന്ന് പേര്. ഒന്ന് ജാസിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, രണ്ട് ഹെലൻ ഓഫ് സ്പാർട്ട, മൂന്ന് ആശി, പിന്നെ അതാണ്ട് ഇപ്പൊ ഇരിക്കുന്ന ഈ നഴ്സ്.
മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. 2020 മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ
അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ല.
ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് തുണി പൊക്കി കാണിച്ചു എന്ന്. എടാ നിങ്ങൾ വീഡിയോ ആണല്ലോ വി വി here, എന്റെ കൂട്ടുകാരനാ. ഞാൻ പുതിയൊരു ചട്ടി മേടിച്ചു, ഞാനിവിടെ വീട്ടിൽ വന്നിട്ട് വീഡിയോ കൂടെ അതാണ്ട എന്റെ പുതിയ ചട്ടിയാ, എനിക്ക് കാണിക്കാൻ പറ്റുമോ? പോട്ടെ, അത് പോട്ടെ, അത് നിങ്ങൾ കൺഫ്യൂഷൻ ആവും. എനിക്ക് പനിയാ, ഈ പനിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് മൂക്കളെ ചുറ്റി കാണിക്കാൻ പറ്റുമോ? ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഇങ്ങനെയാണോടാ? ഇങ്ങനെ എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ പ്രവർത്തിക്കുന്നത്? അല്പന് അല്പം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്ന് പറയത്തില്ലേ? ആ പരിപാടിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന പിന്നെ കയ്യിൽ നിന്ന് പോയപ്പോഴത്തേന് ഇല്ല ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാണിക്കല്ലോ, ആ രീതിയിലേക്ക് ഈ കൈ ഇരുന്ന പരിപാടികളെല്ലാം വിട്ടുപോയി. ഇനി ഏതെങ്കിലും രീതിയിൽ എങ്ങനെങ്കിലും ഒക്കെ ഒന്ന് മെഴുകി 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 അതൊരു പോസിറ്റീവിലേക്ക് കൊണ്ടുവന്ന് നെഗറ്റീവ് നിൽക്കുന്ന ജനങ്ങളെ എങ്ങനെങ്കിലും പോസിറ്റീവിലേക്ക് ആക്കിയിട്ട് വേണം ഈ പറയുന്ന മാഡത്തിന് അല്ലെങ്കിൽ മാഡത്തിന് പുറത്തോട്ട് വന്ന് നല്ല രീതിയിലേക്ക് വരാനായിട്ട്. ഇപ്പൊ പറയും സർജറി കഴിഞ്ഞുകൊണ്ട് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ റീൽസ് ഒക്കെ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് അപ്ലോഡ് ചെയ്യാനും പറ്റുന്നുണ്ട്, അതിനിടയിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. കണ്ടല്ലോ നമ്മൾ കട്ടിലിൽ ഇങ്ങനെ ചക്രശ്വാസം വിളിച്ചുകൊണ്ട് ഓപ്പറേഷൻ കിടന്നു വരെ വീഡിയോ ഇട്ട വ്യക്തിയാ. ഇപ്പൊ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്താ വയ്യാതിരിക്കുമല്ലേ? എന്ന് വയ്യാതിരിക്കുമൊന്നുമല്ല, നാട്ടുകാരെ തെറിവിളി കേട്ട് കുഴഞ്ഞ കണ്ടിരിക്കുക, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമല്ല. അപ്പം ന്യായീകരിക്കാനും ജനങ്ങൾക്കിടയിൽ വെളുപ്പിക്കാനും വരുമ്പോഴത്തേക്കിന് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിച്ച് അതിനകത്ത് നെഗറ്റിവിറ്റികൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ ആ തെറ്റങ്ങ് ഏറ്റു പറഞ്ഞ് ഇതങ്ങ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് വീണ്ടും കൂടാൻ ചാൻസ് വളരെ കൂടുതൽ. അല്ലാതെ കാണിച്ച തമ്മാടിത്തരം വീണ്ടും കിടന്ന് മെഴുകി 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 ഞാൻ അങ്ങനെ പോകത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ കാണുന്ന ജനങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങൾ എന്നാ ഇങ്ങനെ പോകത്തുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അത്രേ ഉള്ളൂ.